ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിലെ സൂക്കിൽ വൻ തീപിടുത്തം. സൂക്കിലെ സിറ്റി മാക്സ് ഷോപ്പിന് പുറകിലുള്ള മാളിനാണ് തീപിടിച്ചത്. അടുത്തടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടരുകയായിരുന്നു. പല കടകളും പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മണിക്കൂറുകളെടുത്താണ് സിവിൽ ഡിഫൻസ് തീ അണച്ചത്. 16 ഫയർ എഞ്ചിനുകളും 63 ഉദ്യോഗസ്ഥരും തീ അണയ്ക്കാനായി എത്തി. ഇടുങ്ങിയ വഴികളും നിരവധി സാധനങ്ങളുമുള്ള സൂക്കിൽ സിവിൽ ഡിഫൻസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. സൂക്കിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള റൂമുകളിലേക്ക് പോകാനുള്ള വഴികൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം, താമസ സൗകര്യം, ഭക്ഷണം തുടങ്ങി ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് KMCC Bahrain അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 34599814, 33161984 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും KMCC Bahrain അറിയിച്ചു.